ഹലോ മച്ചാമാരെ, മച്ചത്തിൽ എന്ത് വിശേഷം, എന്താ കഥ, സുഖമല്ലേ? ഒരുപാട് ആൾക്കാർ വന്നിട്ട് PMൽ ചോദിച്ച ഒരു ചോദ്യത്തിനിട്ടാ. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഇടപെടാത്തതാണ്. എനിക്കിങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടുന്ന ഇഷ്ടമല്ല. ഒരു പാർട്ടി ജാതി ഇതൊന്നും പറയാത്താണ്. അപ്പം എന്നോട് ചോദിച്ചു, നീ എന്താ ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ രാമക്ഷേത്രത്തിനെ പറ്റിയിട്ടോ ബാബരി മസ്ജിദിനെ പറ്റിയിട്ടോ ഒന്നും ഇതിലൊന്നും അഭിപ്രായം പറയാനുള്ള വിവരം ഇതോ എനിക്കുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ എന്റെ ഒരു നിലപാട് ഞാൻ പറയാം. ഇന്നലെ അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഇന്നലെ കുവൈത്തിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന സമയത്ത് കുവൈത്തിൽ കുറച്ച് ഇന്ത്യക്കാർ ദീപം തെളിയിച്ച് ആഘോഷിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു. അതിന്റെ പേരിൽ അവരെ ഇവിടുന്ന് കുവൈത്തിൽ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്തു. അവർക്കിപ്പോൾ മറ്റന്നാണ് ജോലി പോയി, ഇനി നാട്ടിൽ പോവാം. നാട്ടിൽ പോയിട്ട് ഇനിയിപ്പോൾ ഈ രാമക്ഷേത്രത്തിന്റെ ഈ എന്താ പറയുക ചെലവിൽ എന്തെങ്കിലും ഇവർക്ക് കിട്ടുമോ എന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ അവരുടെ കാര്യങ്ങൾ, അത് നമ്മളറിയില്ല. പക്ഷേ എന്റെ ഒരു അഭിപ്രായം, ആ ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെ ഒരു രാമക്ഷേത്രം പണിത് അതിന്റെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവർ ചെയ്യേണ്ടത് എന്തായിരുന്നു? ആ ബാബരി മസ്ജിദ് അവിടെ നിർത്തി അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു രാമക്ഷേത്രം പണിതിട്ട് അതിന്റെ ഒരു ഉദ്ഘാടനമാണെങ്കിൽ അത് കാണാനൊരു അന്തസ്സും നമുക്ക് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാനൊരു രസമുണ്ടായിരുന്നു. ഇത് കുറച്ച് ആൾക്കാർക്ക് കണ്ണീരും കുറച്ച് ആൾക്കാർക്ക് സന്തോഷമാക്കിയിട്ട് ഒരു സംഭവം പണിയുമ്പോൾ അത് അങ്ങനെ ഉൾക്കൊള്ളാൻ ആർക്കും കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷെ ഇത് എല്ലാവരും വന്ന് ചിലവരൊക്കെ പറയട്ടോ, അത് നീ വേണമെങ്കിൽ അത്ര തന്നെ ഉള്ളൂ, ആർക്ക് വേണമെങ്കിലും നമുക്ക് നമ്മുടെ കാര്യങ്ങളല്ലേ, നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാലോ. അപ്പം എന്റെ അഭിപ്രായം ഇതാണ്. അതല്ലെങ്കിൽ ആ ബാബരി മസ്ജിദ് പൊളിച്ചു, ആ സ്ഥാനത്ത് ഒരു എല്ലാ മെഷീനറിയും അടങ്ങിയ ഒരു നല്ലൊരു മെഡിക്കൽ കോളേജ്, ഒരു ഹോസ്പിറ്റൽ പണിത് പാവങ്ങൾക്കൊരു മറ്റെന്താണ് സൗജന്യ ചികിത്സ കൊടുക്കുന്ന ഒരു ഇതാണ് സിസ്റ്റമാണ് വന്നിരുന്നെങ്കിൽ അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു. ഇത് എന്റെ ഒരഭിപ്രായം കേട്ടോ. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയില്ല. അല്ലെങ്കിൽ അവിടെ എന്താ പറയുക ഒരു സൗജന്യ വിദ്യാഭ്യാസം, ഒരു ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കുന്ന വലിയൊരു കോളേജോ സ്കൂളോ എന്തെങ്കിലും വന്നിരുന്നെങ്കിൽ അതൊക്കെ നാളേക്കൊരു മുതൽക്കൂട്ടായേനെ. അതൊക്കെ ഇന്ത്യക്ക് പറയാനും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു രാമക്ഷേത്രം വന്നു, ഒരുപാട് കോടികൾ മുടക്കി ഇതൊക്കെ ചെയ്തു. അതിൽ പോകുന്ന ആളുകൾക്ക് അതൊരു സന്തോഷം കിട്ടിക്കാണും. പക്ഷെ എന്താണ് ഇതിനൊക്കെ കാര്യമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ആ മറ്റെന്താണ് ബാബരി മസ്ജിദിനെ അവിടെ നിർത്തിയും കൊണ്ട് തന്നെ ഇത് പുറത്ത് അത് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഒരു കൂട്ടർക്ക് സങ്കടവും ഒരു കൂട്ടർക്ക് സന്തോഷമൊന്നും ആവില്ലായിരുന്നു. രണ്ട് കൂട്ടർക്കും സന്തോഷമേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇതിനെയൊക്കെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകാധിപത്യം, ഹിറ്റ്ലറിന്റെ ഇത്, അങ്ങനത്തെയൊക്കെ ഒരു പരിപാടി തന്നെ പറയാൻ പറ്റുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, ഇപ്പോൾ അവിടെ പണിതത് അതൊരു കോളേജോ അല്ലെങ്കിൽ ഒരു സ്കൂളോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ, എല്ലാ ഫ്രീ ചികിത്സയും കിട്ടുന്നതൊക്കെ ആണെങ്കിൽ അത് നമുക്കൊരു കാര്യമായിരുന്നു. ഇതിപ്പോൾ എന്താ കാര്യം ഉണ്ടായി? കുറേ ആൾക്കാരെ പണിയും പോയി, കൂലിയും പോയി, അവരെ കയറ്റി വിട്ടു. പിന്നെ ചില ആളുകളുടെയൊക്കെ തനി സ്വഭാവങ്ങൾ പുറത്ത് കാണാൻ പറ്റി. അങ്ങനെയൊക്കെ അത് മാത്രമേ ഇപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തും പറയാം. എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ളൂ. നമുക്ക് വേണ്ടത് നമ്മുടെ തലമുറക്ക് കുറച്ച് വിദ്യാഭ്യാസം കൊടുക്കണം. കേരളത്തിന് അതുള്ളത് കൊണ്ട് ഇങ്ങനത്തെ വർഗീയ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇനി വൈകാതെ നടക്കുമെന്നറിയില്ല, നടക്കുമായിരിക്കും പിന്നീട്. പക്ഷെ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും നടക്കില്ല. കാരണം നമ്മുടെ കേരളത്തിൽ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ഒന്നാ, മനുഷ്യരാ, അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളാ. അതല്ലാത്ത കുറച്ച് മറ്റേ തലച്ചോറിൽ വിഷം കയറിയ ആളുകളുണ്ടാവും, അവരൊന്നും നമുക്ക് വേണ്ട. അല്ലാതെ മനുഷ്യരായി ചിന്തിക്കുന്ന നമ്മളിവിടെ എല്ലാവരും ഒന്നായിട്ടല്ലേ ജീവിക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് പോട്ടെ മുന്നോട്ട്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇനി ബാക്കിയുള്ളത് കമൻറ്റ് കൂടെ പറയും, നമ്മൾ നോക്കാം.